ക്രിസ്തുവിൽ പ്രിയരെ, പരിശുദ്ധമായ നോമ്പാചരണത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. തപസ്സുകാലം ഒന്നാം ഞായർ നമ്മുടെ വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള യേശുവിൻ്റെ പ്രലോഭനങ്ങളാണ്. വിശുദ്ധ മർക്കോസിൽ വളരെ ഹ്രസ്വമായും എന്നാൽ വിശുദ്ധ മത്തായിലും വിശുദ്ധ ലൂക്കായിലും വളരെ വിശദമായും പ്രതിപാദിച്ചിരിക്കുന്ന വചനഭാഗമാണ് യേശുവിൻ്റെ പ്രലോഭനം. വിശുദ്ധ മർക്കോസിൽ വളരെ ഗഹനമായും എന്നാൽ പരീക്ഷണങ്ങളുടെ ഒരു രത്നച്ചുരുക്കവും മാത്രം നൽകിയിരിക്കുന്നു. ഇത് യേശു തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച പ്രലോഭനങ്ങളുടെ ഒരു ചുരുക്കം മാത്രമാണ്. ആത്മാവാണ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിച്ചത്. ഇതർത്ഥമാക്കുന്നത് യേശു മരുഭൂമി അനുഭവത്തിലൂടെ കടന്നു പോകണം. അങ്ങനെ മരുഭൂമി അനുഭവത്തിലൂടെ കടന്നു വന്നാൽ മാത്രമേ യേശുവിന് തൻ്റെ ദൗത്യം ആരംഭിക്കുവാൻ കഴിയൂ. യേശുവിൻ്റെ ജ്ഞാനസ്നാനത്തിൽ പിതാവ് ഇവനെൻ്റെ പ്രിയപുത്രൻ എന്ന് വെളിപ്പെടുത്തി. അത് മരുഭൂമിയിലെ പരീക്ഷണം വിജയിക്കുക വഴി തൻ്റെ പുത്രത്വം യേശു വ്യക്തമാക്കി സ്ഥിരീകരിച്ചു. ഇസ്രയേൽ ജനം പരാജയപ്പെട്ട മരുഭൂമിയിൽ പതറാതെ ജീവിച്ച് പരാജയം കൂടാതെ പുറത്തു വന്ന് താൻ ദൈവപുത്രനാണെന്ന് യേശു സ്ഥിരീകരിച്ചു. യേശു നാൽപ്പത് ദിനരാത്രങ്ങൾ മരുഭൂമിയിൽ കഴിഞ്ഞുവെന്ന് പറയുമ്പോൾ നാൽപ്പത് സംവത്സരം മരുഭൂമിയിലൂടെ യാത്ര ചെയ്ത ഇസ്രയേൽ ജനത്തെ അനുസ്മരിപ്പിക്കുന്നു. മരുഭൂമിയിൽ ഇസ്രയേൽ ജനം പരാജിതരായി. എന്നാൽ യേശു പ്രലോഭനങ്ങളെ അതിജീവിച്ചു, അതിൽ വിജയം കൈവരിച്ചു. യേശു നാൽപ്പത് ദിവസവും തുടർച്ചയായി പരീക്ഷിക്കപ്പെട്ടുവെന്ന് വിശുദ്ധ മർക്കോസ് സുവിശേഷത്തിൽ വ്യക്തമാക്കുന്നു. അത് പരീക്ഷണത്തിൻ്റെ കാഠിന്യത്തെ സൂചിപ്പിക്കുന്നു. നിയമാവർത്തനം ഒമ്പത് പതിനെട്ടിലെ മോശയും ഒന്ന് രാജാക്കന്മാർ പുസ്തകം പത്തൊമ്പത് നാലിൽ ഏലിയായും നാൽപ്പത് ദിവസം മരുഭൂമിയിലായിരുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. ഒരാളുടെ തനി സ്വഭാവം വെളിപ്പെടുത്തുന്ന അവസരമാണ് പരീക്ഷകൾ. യേശു പിശാ പിശാചിനെ ജയിച്ചുവെന്ന് വിശുദ്ധ മർക്കോസ് പറയുന്നില്ല, മറിച്ച് പിശാചുമായുള്ള പോരാട്ടത്തിലായിരുന്നുവെന്ന ആശയമാണ് വിശുദ്ധ മർക്കോസ് ഊന്നി പറയുന്നത്. ഈ പോരാട്ടം ജീവിതം മുഴുവൻ തുടരുകയും കുരിശിലെ സമർപ്പണം വഴി പൂർത്തിയാക്കുകയും ചെയ്തു. സാത്താൻ എന്ന വാക്കിൻ്റെ അർത്ഥം എതിരാളി എന്നാണ്. പരീക്ഷിക്കപ്പെടുന്നത് സ്വത്വം വെളിപ്പെടുത്തുവാനുള്ള അവസരമാണ്. ബൈബിളിൻ്റെ ആരംഭത്തിൽ തന്നെ ഏദൻ തോട്ടത്തിൽ ആദ്യ മാതാപിതാക്കൾ പിശാചിനാൽ പ്രലോഭിക്കപ്പെടുകയും അതിലവർ പരാജയപ്പെടുകയും ചെയ്തു. എന്നാൽ രണ്ടാം ആദമായ ക്രിസ്തു മരുഭൂമിയിലെ പ്രതികൂല സാഹചര്യങ്ങളിൽ ഏകനായി പ്രലോഭനത്തെ നേരിടുന്നു. വന്യമൃഗങ്ങളുടെ സാന്നിധ്യം പ്രലോഭനത്തിൻ്റെ ഭയാനകതയെ സൂചിപ്പിക്കുന്നു. മാലാഖമാർ യേശുവിനെ പരിചരിച്ചു എന്നത് ദൈവപരിപാലനയുടെ അനന്യതയെ സൂചിപ്പിക്കുന്നു. പരീക്ഷണം അതിൽ തന്നെ തെറ്റല്ല, അത് സ്വത്വം വെളിപ്പെടുത്തുവാനുള്ള അവസരമാണ്. യേശു യേശു പരീക്ഷിക്കപ്പെട്ടുവെങ്കിൽ നാമും പരീക്ഷിക്കപ്പെടും. പരീക്ഷണങ്ങൾ ഉണ്ടാകരുതേ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്, പരീക്ഷണങ്ങൾ അതിജീവിക്കുവാനുള്ള ശക്തിക്കായി പ്രാർത്ഥിക്കുവാൻ കഴിയണം. മൂന്ന് തരം പ്രലോഭനങ്ങൾ ഇന്നിൻ്റെ മനുഷ്യനെ സ്വാധീനിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഒന്നാമതായി ഇന്നിൻ്റെ മുഖ്യ പ്രലോഭനം ഉപഭോഗ വസ്തുക്കളോടും ധനത്തോടും മനുഷ്യർ കാട്ടുന്ന അമിത ആവേശമാണ്. അമിതമായ ആഗ്രഹമാണ് ഇവയ്ക്ക് മനുഷ്യൻ പ്രധാനം. ഇവയ്ക്ക് മനുഷ്യനെ ഒരിക്കലും സംതൃപ്തിപ്പെടുത്തുവാൻ സാധിക്കുകയില്ല. ഇന്നിൻ്റെ ലോകത്തിലെ എല്ലാവിധ കുറ്റകൃത്യങ്ങളുടെയും പ്രധാന കാരണം ധനമോഹമാണ്. രണ്ടാമതായി ഇന്നിൻ്റെ പ്രധാന പ്രലോഭനം അധികാരത്തിനും സ്ഥാനമാനങ്ങൾക്ക് നൽകുന്ന അമിത പ്രാധാന്യമാണ്. അധികാരം കൈക്കലാക്കാൻ മനുഷ്യൻ ശ്രമിക്കുന്ന രീതികൾ സുവ്യക്തമാണ്. അധികാരത്തിനായി കൂട്ടക്കൊലകളും അക്രമങ്ങളും നടത്താൻ മനുഷ്യൻ ഭയപ്പെടുന്നില്ല. മൂന്നാമതായി മറ്റൊരു പ്രധാന പ്രലോഭനം ഇന്നിൻ്റെ വിഗ്രഹങ്ങളെ ആരാധിക്കുവാനുള്ള പ്രവണതയാണ്. പ്രസ്തുത വിഗ്രഹങ്ങളെ മനുഷ്യൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്നത് നന്മയുടെ തിരുനാളങ്ങളായാണ്. നന്മയായതും തിന്മയായതും വിവേചിച്ചറിയാൻ കഴിയാത്ത വിധം പല വിഗ്രഹങ്ങളെയും അവതരിപ്പിക്കുന്നു. മനുഷ്യൻ അതിൻ്റെ പിന്നാലെ പോകുന്നു. നോമ്പുകാലം ആത്മാവിൻ്റെ വസന്തകാലമാണ്. ആത്മീയമായി വളരുവാനുള്ള സമയം. യേശുവിനെ പോലെ ദൈവം നമ്മെയും നാൽപ്പത് ദിവസത്തേക്ക് മരുഭൂമി അനുഭവത്തിലേക്ക് നയിക്കുന്നു. നമ്മെ നയിക്കാൻ ദൈവം അനുവദിക്കുകയും ചെയ്യുന്നു. മരുഭൂമിയിലെ പരീക്ഷ യേശുവിന് തൻ്റെ ദൗത്യത്തിൻ്റെ തുടക്കമായിരുന്നു. പിതാവ് തന്നിൽ നിന്ന് ആഗ്രഹി ആഗ്രഹിക്കുന്നതെന്തെന്ന് അറിയുവാനുള്ള മാർഗമായിരുന്നു പ്രലോഭനം. പ്രലോഭനങ്ങളെ അതിജീവിക്കുക വഴി പിതാവിൻ്റെ ഹിതത്തിന് സ്വയം സമർപ്പിക്കുവാനായി യേശു രൂപാന്തരപ്പെട്ടു. നാമും ഈ നോമ്പുകാലത്ത് ദൈവത്തിൻ്റെ പദ്ധതിക്ക് കീഴ്പ്പെട്ടവരായി ജീവിക്കണം. പ്രലോഭനങ്ങളുടെ മേൽ വിജയം കൈവരിക്കാൻ ചില കരുതലുകൾ അനിവാര്യമാണ്. ഒന്നാമതായി, പ്രലോഭനങ്ങളുടെ മേൽ വിജയം കൈവരിക്കാൻ പ്രായശ്ചിത്ത പ്രവർത്തികൾ അനിവാര്യമാണ്. മനസ്സിൻ്റെ മാറ്റത്തെ സൂചിപ്പിക്കുന്നവയാണ് പ്രായശ്ചിത്ത പ്രവർത്തികൾ. അത് ഉപവാസവും ദാനധർമ്മവും ഒക്കെ. ആത്മീയതയിൽ വളരുവാൻ പരിത്യാഗത്തിൻ്റെ വഴികൾ അനിവാര്യമാണ്. ദൈവമല്ലാത്തതിനെ ഉപേക്ഷിച്ചാൽ മാത്രമേ ദൈവത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. പ്രായശ്ചിത്ത പ്രവർത്തികൾ പ്രലോഭനങ്ങളെ അതിജീവിക്കുവാൻ സഹായിക്കും. രണ്ടാമതായി സ്നേഹം. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റോം പറയുന്നു, നിന്റെ പ്രായശ്ചിത്തം സഹോദരങ്ങളുടെ വേദന ശമിപ്പിക്കുന്നതായിരിക്കണം. എന്ന് വച്ചാൽ എല്ലാ പ്രവർത്തനങ്ങളും സ്നേഹത്താൽ പ്രേരിതമായിരിക്കണം. നോമ്പുകാലത്ത് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ദൈവസ്നേഹത്താൽ പ്രേരിതമായിരിക്കണം എന്ന് രത്ന ചുരുക്കം. മൂന്നാമതായി പ്രാർത്ഥന. പ്രാർത്ഥന സ്നേഹ സംഭാഷണമാണ്. യേശുവിനെ പോലെയും യേശുവിനോടൊപ്പവും പിതാവുമായി സൗഹൃദ സംഭാഷണത്തിന് ഈ തപസ്സുകാലത്ത് നാം പ്രത്യേകം ഒരുങ്ങണം. വചനവായനയിലൂടെയും വചനശ്രവണത്തിലൂടെയും പ്രാർത്ഥനയിലൂടെയുമായിരിക്കണം നാം വളരേണ്ടത്. ഈ തപസ്സുകാലത്ത് പ്രലോഭനങ്ങൾ അതിജീവിച്ച യേശുവിൻ്റെ മാതൃക സ്വീകരിച്ച് മാനസാന്തരത്തിൻ്റെ പാതയിൽ ചരിക്കാം. പ്രാർത്ഥന, ഉപവാസം, ദാനധർമ്മം എന്നീ നോമ്പനുഷ്ഠാനങ്ങളിലൂടെ ആത്മീയ ഫലങ്ങൾ വർദ്ധിപ്പിക്കാം. ഈ നോമ്പുകാലം ആത്മാവിൻ്റെ വസന്തകാലമാക്കി മാറ്റാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.